Christmas വരല്ലേ, അപ്പോൾ നമുക്കിന്നൊരു plum Cake ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി അര ഗ്ലാസ് പഞ്ചസാര എടുത്ത് ഞാൻ അത് കാരമലൈസ് ചെയ്യാണ്. ആ കാരമലൈസ് ചെയ്തത് ശരിയായി വന്നപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കാരമലൈസ് ചെയ്തതിലേക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിട്ടത് ഈത്തപ്പഴം, അതുപോലെ ചെറി, പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി ഇടുന്നുണ്ട്, അതുപോലെ മുന്തിരി, ഉണക്ക കറുപ്പ് കിട്ടുകയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ വെളുത്ത മുന്തിരിയുള്ള അതുകൊണ്ട് ഞാനത് ഇട്ടതാണ്. കറുത്ത മുന്തിരിയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത് ഇനി ഇതിലിട്ട് നമുക്ക് സോഫ്റ്റാക്കി എടുക്കാം. തിളപ്പിച്ച് അത് അതിൻ്റെ പാകത്തിനാക്കി എടുക്കാം. അപ്പോൾ കുറേ വെള്ള വെള്ളം വറ്റിച്ച് തീരെ അങ്ങോട്ട് ഡ്രൈ ആക്കണ്ട. അപ്പോൾ പിന്നെ അതിങ്ങനെ എടുത്താൽ കിട്ടില്ല, വീണ്ടും നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ പാകം കാണിച്ചു തരാം, അതനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് പാകം. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു അലുമിനിയം പാത്രം എടുത്തിട്ട് അതിൽ ഒരു ഇത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വെറു ഓവനൊന്നുമില്ല, അപ്പോൾ അതനുസരിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പഴയ കുക്കറാണ്. അപ്പോൾ അതിൻ്റെ ഹാൻഡിലൊക്കെ കളഞ്ഞിട്ട് അത് അങ്ങനെ ഇതാക്കിയെടുത്തതാണ് പാകത്തിന്. മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് മുട്ട നമുക്ക് അടിച്ചു കൊണ്ടുവരാം. ബട്ടർ പേപ്പറൊക്കെ വെച്ച് ചെയ്യണതാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം അത് ഒട്ടിപ്പിടിക്കാനും അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് എപ്പോഴും പെട്ടെന്ന് എടുക്കാൻ കിട്ടാനും ഇതൊക്കെ ബട്ടർ പേപ്പർ വെക്കുമ്പോഴാണ്. അപ്പോൾ അടിച്ച് കൊണ്ടുവന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാര പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ് ഞാൻ. അത് അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള പാത്രങ്ങൾ ഉപയോഗിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അങ്ങനെ കേക്ക് ട്രേ കേക്ക് ട്രേ ഉണ്ടെന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതും ട്രേയിലല്ല കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അടിച്ചു കൊണ്ടുവരാം. പഞ്ചസാര പൊടിച്ചതിട്ടിട്ട് അടിച്ചു കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ അടിച്ചു കൊണ്ടുവന്നാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓയിൽ ഒരു കാ ഗ്ലാസ് ഓയിലും ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറും കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ എപ്പോഴും നമ്മൾ കട്ടയായിട്ടിരിക്കാൻ പാടില്ല കേട്ടോ. പുറത്തെടുത്ത് വെച്ച് ഒന്ന് അടിച്ചെടുക്കാൻ പാകത്തിനാക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട്, ഇതിപ്പോൾ ഞാൻ കുറേ നേരം പുറത്ത് വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ആകെ ഒലിക്കണ പോലെയാണ് നിൽക്കണത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചൂടാക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ അടിച്ച് കൊണ്ടുവന്നതാണ് ബട്ടറും ഓയിലും ഒഴിച്ചിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് പിന്നെ കൂടാണ്ട് ഞാൻ പിന്നെ ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുര നാരങ്ങയുടെ നീരാണ്. അപ്പോൾ അത് ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്ത, മിക്സിയിലൊന്നും അടിക്കരുത് കേട്ടോ. കൈ കൊണ്ട് പിടിച്ച് കൈ കൊണ്ട് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുള്ളതാണ്. അതൊരു മുക്കാൽ ഗ്ലാസ്സോളം ഉണ്ട്. ഇനി നമ്മളതൊരു ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് ഇളക്കാൻ നല്ല സുഖമാണ്. ഇനി അതിലേക്ക് ഞാൻ വാനില എസൻസ് ഒരു സ്പൂണും പിന്നെ സ്ട്രോബെറിയുടെ ഇത് ഒരു ഒരു ഡ്രോപ്പ് ഒഴിച്ചാൽ മതി കേട്ടോ സ്ട്രോബെറി. അല്ലെങ്കിൽ പിന്നെ കളറ് കൂടിയിട്ട് പിന്നെ ബുദ്ധിമുട്ടാവും, കാണാൻ ഭംഗിയുണ്ടാവില്ല, ചുവപ്പ് കളറായിട്ടിരിക്കും. ഇത് ഞാനൊരു ഗ്ലാസ് മൈദ എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പതിനേലും കൂടുതലുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് സോ ബേക്കിംഗ് സോഡയും അതുപോലെ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണ്, ഒരു നുള്ള് ഉപ്പും കൂടിയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനിയിത് മൂന്ന് പ്രാവശ്യം അരിക്കണം എന്നൊക്കെയാണ്. ഇപ്പം ഞാനിങ്ങനെ നന്നായി അതിലിട്ടിങ്ങനെ ചെയ്യുമ്പോൾ അതൊക്കെ കട്ടിയൊന്നും ഇല്ലാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. നന്നായി ശക്തിയില്ലാതെ അങ്ങനെ അങ്ങോട്ട് ഉടച്ചു കൊടുത്താൽ മതി, അത് കട്ടിയൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ ഒരു പ്രാവശ്യം ചെയ്യണുള്ളൂ, ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പക്ഷെ കേക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, നല്ല കേക്കായിട്ട് വരും. അങ്ങനെ ഉടച്ചുടച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കട്ട കെട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ സ്പൂൺ കൊണ്ട് നല്ല അമർത്തി ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോളും. ഇപ്പോൾ ഇതങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് മൈദ അതിൽ നിന്ന് എടുത്തിട്ട് അതിൽ നിന്ന് കശുവണ്ടി ഞാനിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടാണ്ട് ഇപ്പോൾ ഇത് നാരങ്ങയുടെ തൊലിയാണ്. അതിൻ്റെ വെള്ള ഭാഗമൊന്നും ആവാതെ നോക്കണം കേട്ടോ നമ്മൾ ചിരണ്ടി എടുക്കുമ്പോൾ. ഇത് മൈദ മാവിലിട്ട് വെച്ചാണ് അണ്ടിപ്പരിപ്പ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇനി നമുക്ക് ട്രേയിൽ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടു കേട്ടോ. അപ്പോൾ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് നമ്മുടെ ആ പാത്രം ഞാൻ കാണിച്ചു തന്നില്ലേ, അത് ചൂടാക്കി വെച്ചൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഇത് രണ്ട് മൂന്ന് തട്ടി കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കിസ്മസൊക്കെ അതിൻ്റെ മീതി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടായാലും മതി. ഇപ്പോൾ ഇത് കഷ്ടി ഒരു മണിക്കൂർ എടുക്കും കേട്ടോ. അമ്പത് മിനിറ്റൊക്കെ എടുക്കും, അമ്പത് അറുപത് മിനിറ്റൊക്കെ എടുക്കും. അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ തുറന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താലും മതി. ചിലപ്പോൾ ഇത് ഇടുമ്പോൾ അത് അങ്ങോട്ട് താന്നു പോകും. അങ്ങനെയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കണ്ടോ, ഇപ്പം ഇത് കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ കാണാൻ ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ വെള്ള ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അടിഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല plum Cake വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിപ്പോൾ ഈ കറുത്ത മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും, കറുത്ത കളറൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് എല്ലാം ഏകദേശം ഒരു കളറ് പോലെ ആയതുകൊണ്ടാണ്. ഇതാണ് നമ്മുടെ കേക്ക്, നല്ല ഭംഗിയിൽ കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഇപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്ക് ഈ ഓറഞ്ച് ജ്യൂസിൽ കുറച്ച് മുന്നൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. ഞാൻ അപ്പോൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായ കാരണം അങ്ങനെ എന്താ നല്ല കേക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് കേക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.